അതീവ ഗൗരവതരമായ ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ ബഹുമാന്യനായ മുൻ പ്രതിപക്ഷ നേതാവ് തുടങ്ങി ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വരെയുള്ള ആൾക്കാർ ചർച്ച നടത്തിക്കഴിഞ്ഞു. ഈ രണ്ടുപേരുടെയും ചർച്ചയിൽ തന്നെ ഒരു വ്യത്യാസം കാണാം സർ. അപ്പോൾ സാധാരണ നിലക്ക് നമ്മുടെ ചർച്ച എങ്ങനെയാണ് വേണ്ടത് എന്ന് കേരളം പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണിത്. കാരണം സമൂഹത്തെയാണിത് ബാധിക്കുന്നത്. അപ്പോൾ സമൂഹത്തെ ബാധിക്കുന്നതുകൊണ്ട് നമ്മളെങ്ങനെ അതിനെ നേരിടാൻ പോകുന്നു? അതിൽ സാധാരണഗതിയിൽ പ്രതിപക്ഷത്തെന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനൊക്കെ ചില കാര്യങ്ങൾ പറയല്ലോ. എന്നാൽ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു സംസാരമാണ് അവസാനം പ്രതിപക്ഷ നേതാവ് നടത്തിയത്. അതായിരുന്നോ അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാന്യനായ രമേശ് ചെന്നിത്തല നടത്തിയത്? അത് അദ്ദേഹം തന്നെ സ്വയം പരിശോധിക്കേണ്ടതാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടാകാം, ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യസ്തത അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാനുണ്ടാകാം. അതെല്ലാം ഇതുപോലൊരു വിഷയത്തിൻ്റെ ഭാഗമായിട്ടല്ലല്ലോ എടുത്ത് കൈകാര്യം ചെയ്യേണ്ടത്. ഇവിടെ പ്രധാനമായും വന്നൊരു കാര്യം, ഒന്ന്, ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേവലം ലഹരിയിൽ മാത്രം ഒതുക്കേണ്ട കാര്യങ്ങളല്ല, മറ്റൊരു ഒട്ടനേകം പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ പിന്നീട് വരാം. പക്ഷേ ലഹരിക്കെതിരെ ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. അതിൻ്റെ ഭാഗമായി കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇവിടെ ഈ കഴിഞ്ഞ ദിവസങ്ങളെടുത്താൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഒന്ന് വരെ മയക്കുമരുന്ന് സംഭരണവും വിതരണത്തിലും ഏർപ്പെട്ടിരിക്കുന്നവർക്കെതിരെ ഒരു ഡി ഹണ്ട് എന്നൊരു പ്രത്യേക ഡ്രൈവ് പോലീസ് നടത്തിയിരുന്നു. ഈ ഡ്രൈവിൻ്റെ ഭാഗമായി പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരെ പരിശോധിക്കാൻ കഴിഞ്ഞു. അതിൽ വിവിധ തരത്തിലുള്ള മയക്കുമരുന്ന് കൈവശം വെച്ചതിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കേസ്, രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് പേരെ അറസ്റ്റ് ചെയ്തു.
മയക്കുമരുന്ന് എം ഡി എം എ ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് രണ്ട് കിലോഗ്രാം, കഞ്ചാവ് നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം അഞ്ച് ആറ് കിലോഗ്രാം, ഹാഷിഷ് ഓയിൽ പതിനെട്ട് ദശാംശം ഒന്ന് അഞ്ച് ഗ്രാം, ബ്രൗൺ ഷുഗർ ഒന്ന് ദശാംശം എട്ട് അഞ്ച് അഞ്ച് ഗ്രാം, ഹെറോയിൻ പതിമൂന്ന് ദശാംശം പൂജ്യം ആറ് ഗ്രാം, വിവിധ ഇനം മയക്കുമരുന്ന് ഗുളികകൾ, ഇതെല്ലാം ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. സർ, നമ്മുടെ സംസ്ഥാനത്ത് ഒരു ആൻറ്റി നർക്കോട്ടിക് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ചുമതല അഡീഷണൽ ഡയറക്ടർ ജനറലിനാണ്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ് അതിൻ്റെ ചുമതല. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ കൺട്രോൾ റൂം ഇരുപത്തിനാല് മണിക്കൂർ നേരവും പ്രവർത്തിക്കും. ഒരു നമ്പർ ഇതിൻ്റെ ഭാഗമായി കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിരണ്ട് എഴുപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ്. ഈ നമ്പറിലേക്ക് നൽകുന്ന എല്ലാ സന്ദേശങ്ങളും രഹസ്യമായി സൂക്ഷിക്കുക. അപ്പോൾ പൊതുജനങ്ങൾക്ക് മയക്കുമരുന്ന് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഈ സംവിധാനം വഴി അറിയിക്കാനാവും. സർ, ഈ കേസുമായി ബന്ധപ്പെട്ട N D A P S കേസുകൾ എടുത്ത് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ, അതായത് ഈ സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തൊൻപത് കേസുകളിൽ തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി എൺപത്ത് പേരെ എൺപത്താറ് പേരെ പ്രതി ചേർത്തു. തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ഈ ഘട്ടത്തിൽ കഴിഞ്ഞ എട്ട് വർഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചല്ലോ. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. അതിൽ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കേസുകളിലായി നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് അഞ്ഞൂറ്റി അറുപത്തേഴ് പേരെയാണ് പ്രതി ചേർത്തത്. നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടെ ഒരു പ്രശ്നം ശരിയാണ്. ഈ മയക്കുമരുന്ന്, ഡ്രഗ്സ് എന്നൊക്കെ പറയുന്നത് അതിന് നമ്മുടെ സംസ്ഥാനം വിട്ട് രാജ്യബന്ധം, അന്താരാഷ്ട്ര ബന്ധമൊക്കെയാണല്ലോ ഇതിനുണ്ടാകുന്നത്.
അതിൻ്റെ യഥാർത്ഥ സോഴ്സിലേക്ക് എത്തിച്ചേരാൻ ശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി ഹൈദരാബാദിലെ വൻകിട മയക്കുമരുന്ന് നിർമ്മാണശാല നടത്തുന്ന വ്യക്തി, അദ്ദേഹം ഒരു വെങ്കിട നരസിംഹ രാജുവാണ്. അദ്ദേഹത്തെ തൃശ്ശൂർ സിറ്റി പോലീസ് ഹൈദരാബാദിൽ പോയി അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ മയക്കുമരുന്ന് ശൃംഖലയ്ക്കെതിരെ നമ്മുടെ കേരളത്തിലെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ നടത്തുന്ന പ്രവർത്തനം വളരെ ശ്ലാഘനീയമായതാണെന്നാണ് ഇത് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മയക്കുമരുന്ന് കേസുകളിലെ ശിക്ഷാ നിരക്ക്, കൺവിക്ഷൻ റേറ്റ് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമാണ്. ദേശീയ ശരാശരി എഴുപത്തെട്ട് ദശാംശം ഒന്നാണ്. നമ്മളെ തൊട്ട സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ ഇപ്പോൾ തെലുങ്കാന ഇരുപത്തഞ്ച് ദശാംശം ആറ് ശതമാനം, ആന്ധ്രാപ്രദേശ് ഇരുപത്തഞ്ച് ദശാംശം നാല് ശതമാനം. ഇത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ രാജ്യസഭയിൽ നൽകിയൊരു മറുപടിയിൽ വ്യക്തമാക്കിയ കാര്യമാണ്. അപ്പോൾ ഏറ്റവും ഉയർന്ന ശിക്ഷാ നിരക്ക് കേരളത്തിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ കേരളത്തിലെ സർക്കാരും എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്നാണ് ഇത് കാണിക്കുന്നത്. സർ, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് എൻ ഡി പി എസ് കേസുകളിൽ നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് പേരെ ശിക്ഷിച്ചു. വെറുതെ വിട്ടത് നൂറ്ററുപത്തൊന്ന് പേരെ മാത്രമാണ്. രണ്ടായിരത്തി മൂന്നില് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പേരെ ശിക്ഷിച്ചു. നൂറ് പേരെ മാത്രമാണ് വെറുതെ വിട്ടത്. ഇപ്പോൾ മയക്കുമരുന്ന് കേസുകളിൽ സംസ്ഥാനത്തെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറസ്റ്റ് ചെയ്തത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരെയാണ്. ചില സംസ്ഥാനങ്ങളുടെ പേര് നേരത്തെ പറഞ്ഞല്ലോ. അതിൽ പഞ്ചാബിനെ എടുത്താൽ അവിടെ ഇതേ ഘട്ടത്തിൽ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. വിമുക്തി ഡി അഡിക്ഷൻ പരിപാടി ഫലപ്രദമായി നടത്തുന്നൊരു പരിപാടിയാണത്. നമ്മൾ കാണേണ്ടത് ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി അഞ്ഞൂറ് പേരെ ഔട്ട് പേഷ്യൻ്റായും പതിനൊന്നായിരത്തി എഴുപത്തെട്ട് പേരെ ഇൻപേഷ്യൻ്റായും ചികിത്സിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ കാര്യക്ഷമമായാണ് ഈ പരിപാടി നടന്നു വരുന്നത്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിച്ച് നല്ല രീതിയിൽ ശക്തിപ്പെടുത്തി പോവുകയും ചെയ്യാം.
ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തിന് പ്രസിദ്ധീകരിച്ച കണക്കുണ്ട്. അതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തയ്യായിരം കോടി വിലമതിപ്പുള്ള മയക്കുമരുന്ന് പിടിച്ചെടുത്തു. ഇതിൽ രണ്ടായി ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാറായിരത്തി ഒരുന്നൂറ് കോടിയായിരുന്നു. ഇപ്പോൾ ദേശീയ തലത്തിൽ ഒരു വർഷക്കാലയളവിൽ അൻപത്തഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ കേരളത്തിൽ പിടിച്ചെടുത്ത മയക്കുമരുന്നിൻ്റെ മൂല്യം നൂറ് കോടിക്ക് താഴെയാണ്. താരതമ്യേന ഇത് കുറവാണ്. എന്നാൽ ശിക്ഷാ നിരക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്നതാണ്. അപ്പോൾ ഇതെല്ലാം സംസാരിക്കുന്ന കണക്കുകളാണ്. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളുടെ കാര്യക്ഷമതയാണ് ഇത് കാണിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ലോകമെമ്പാടും രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിനാല് കോടി ആളുകൾ ലഹരി ഉപയോഗിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലത് ഇരുന്നൂറ്റി തൊണ്ണൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടിയായി വർദ്ധിച്ചിട്ടുണ്ട്. പത്ത് വർഷം കൊണ്ടുള്ള വർധനവാണ് ഇരുപത്തിനാലിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറിലേക്ക്. അപ്പോൾ ആഗോളതലത്തിൽ തന്നെ വലിയ വർധനവ് ഉണ്ടാവുന്നു എന്നാണിത് കാണിക്കുന്നത്. ഇവിടെ എക്സൈസ് വെറും ലാത്തിയുമായിട്ട് മാത്രം നടക്കുകയാണ്, അവർക്ക് വേണ്ടത്ര ആയുധങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല എന്നൊരു ഭാഗം പറയുകയുണ്ടായി. എക്സൈസിന് nine M M auto pistol തോക്കുകൾ എൺപത്തിമൂന്നെണ്ണം സർക്കാർ നൽകിയിട്ടുണ്ട്. എമുനിഷൻ അയ്യായിരത്തി നാനൂറെണ്ണം. കൽക്കത്ത ഇഷാപ്പൂർ റൈഫിൾ ഫാക്ടറിയിൽ നിന്ന് അറുപത് ലക്ഷം രൂപ ചെലവിലാണ് കാര്യങ്ങൾ വാങ്ങി വിതരണം ചെയ്തത്. എക്സൈസ് ഇൻസ്പെക്ടർ മുതൽ മുകളിലേക്കുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും പിസ്റ്റളോ റിവോൾവറോ ഉറപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ അറുപത്തിയാറ് മഹീന്ദ്ര ബൊലേറോ ബൊലേറോ വാഹനങ്ങൾ എക്സൈസിന് ലഭ്യമാക്കിയിട്ടുണ്ട്. ചെക്ക് പോസ്റ്റ് ആധുനികവൽക്കരിക്കുന്നതിന് സി സി ടി വി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എല്ലാ ചെക്ക് പോസ്റ്റിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രലൈസ്ഡ് മോണിറ്ററിംഗ് സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൈബർ സെല്ലിനെ നവീകരിക്കാൻ സി ഡി ആർ അനലൈസറുകൾ എല്ലാ ഡിവിഷനുകൾക്കും ലഭ്യമാക്കി. മൊബൈൽ ഫോറൻസിക് സോഫ്റ്റ്വെയർ ലഭ്യമാക്കി. അങ്ങനെയുള്ള ഒട്ടേറെ നടപടികൾ ഈ കൂട്ടത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്.